കാൽ നൂറ്റാണ്ടിന് ശേഷം ഡൽഹിയിൽ BJP അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് അഭിപ്രായ സർവേ ഫലങ്ങൾ. പ്രധാനപ്പെട്ട എല്ലാ ഏജൻസികളുടെയും എക്സിറ്റ് പോളുകളിൽ ബി ജെ പിക്കാണ് മുൻതൂക്കം. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ആം ആദ്മി തരംഗത്തിന് സാക്ഷ്യം വഹിച്ച ഡൽഹി ഇത്തവണ വിധി തിരുത്തുമെന്നാണ് പ്രവചനം. കോൺഗ്രസ് ഇത്തവണയും കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കില്ലെന്നും എക്സിറ്റ് പോൾ ഫലങ്ങൾ.
ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം പ്രവചിച്ചാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്നത്. മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വരെ സീറ്റുകൾ നേടി BJP അധികാരത്തിൽ തിരിച്ചെത്തുമെന്നാണ് വിവിധ സർവേകളുടെ പ്രവചനം. BJP അറുപത് വരെ സീറ്റുകൾ നേടുമെന്നാണ് പീപ്പിൾസ് പൾസ് സർവേ ഫലം. ആം ആദ്മി പാർട്ടി പത്ത് മുതൽ പത്തൊൻപത് വരെ സീറ്റുകൾ നേടുമെന്നും കോൺഗ്രസിന് മുന്നേറ്റമുണ്ടാക്കാനാകില്ലെന്നും പീപ്പിൾസ് പൾസ് പ്രവചിക്കുന്നു. BJP മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിയൊൻപത് വരെ സീറ്റുകളും എ എ പി ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് സീറ്റുകളും കോൺഗ്രസ് ഒരു സീറ്റും നേടുമെന്നാണ് പി മാർക്ക് സർവേ ഫലങ്ങൾ. മെട്രിസ് ബി ജെ പിക്ക് നാൽപ്പത് സീറ്റുകളും എ എ പിക്ക് മുപ്പത്തിയേഴ് സീറ്റുകളും കോൺഗ്രസിന് ഒരു സീറ്റും പ്രവചിക്കുന്നു. പീപ്പിൾസ് ഇൻസൈറ്റ് BJP നാൽപ്പത്തിനാല് സീറ്റുകളും എ എ പി ഇരുപത്തിയൊൻപത് സീറ്റുകളും കോൺഗ്രസ് രണ്ട് സീറ്റുകളും നേടുമെന്ന് പ്രവചിച്ചു. ചാണക്യ മാത്രമാണ് കോൺഗ്രസിന് മൂന്ന് സീറ്റുകൾ വരെ ലഭിക്കുമെന്ന് പ്രവചിച്ചത്. നാൽപ്പത്തിനാല് സീറ്റുകൾ വരെ നേടി BJP അധികാരത്തിലെത്തുമെന്നാണ് ചാണക്യയുടെ സർവേ ഫലങ്ങൾ. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങളെ തള്ളി എ എ പി നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങളും യാഥാർത്ഥ്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രതികരണം. അതേസമയം എക്സിറ്റ് പോൾ ഫലങ്ങളിൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് BJP. അഴിമതി വിരുദ്ധ സർക്കാരിനായി ഡൽഹിയിലെ ജനം വിധിയെഴുതിയെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ പ്രതികരിച്ചു. National desk, News Malayalam.